ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi അമേരിക്കയിലെത്തിയപ്പോൾ അമേരിക്കയ്ക്കും ഇന്ത്യക്കും ഏറെ പ്രതീക്ഷയേകുന്ന തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. മാത്രമല്ല, ഈ യാത്രയിൽ ചൈനയും പാകിസ്ഥാനും അടക്കമുള്ള ശത്രു രാജ്യങ്ങൾ ഏറെ ഭയക്കുകയും ചെയ്തിരുന്നതാണ്. ഇപ്പോഴിതാ ഈ യാത്രയിലൂടെ നിർണായകമായ പല കരാറുകളിലും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒപ്പിട്ടിരിക്കുകയാണ്. US president Joe ബൈഡനും മോദിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരുന്ന കരാറിലാണ് ഒപ്പിട്ടിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരാൻ ഡ്രോൺ ഉൾപ്പെടെയുള്ളവ സ്വന്തമാക്കാനുള്ള കരാറിലാണ് മോദി ഒപ്പിട്ട് മടങ്ങുന്നത്. പാകിസ്ഥാൻ ചൈന അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കാനും ശത്രുവിന്റെ ഏത് നീക്കവും അതിവേഗത്തിൽ നിരീക്ഷിക്കാനുമാകുന്ന 31 MQ-9 sky guardian, sea guardian ഡ്രോണുകൾ വാങ്ങാനുള്ള കരാറിൽ മോദി ഒപ്പിട്ടതായാണ് വാർത്തകൾ. $3 ബില്യൺ ചെലവഴിച്ചാണ് ഇന്ത്യ ഈ ഡ്രോണുകൾ വാങ്ങുന്നത്. മോദി ബൈഡൻ കൂടിക്കാഴ്ചയിൽ MQ-9B predator drone ഇടപാടും കൊൽക്കത്തയിൽ അർദ്ധചാലക പ്ലാന്റ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള വിഷയങ്ങളും ചർച്ചയായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ പങ്കാളിത്തത്തിന്റെ ഭാഗമായി നടന്ന ചർച്ചയിൽ ഡ്രോൺ ഇടപാടും സംയുക്ത സൈനിക അഭ്യാസവും ചർച്ചയായി. ഇന്ത്യൻ സൈന്യത്തിന്റെ ഇന്റലിജൻസ് നിരീക്ഷണം, രഹസ്യാന്വേഷണ മേഖലകളിലെ കരുത്ത് വർദ്ധിപ്പിക്കാനാകുന്ന 31 ജനറൽ ആറ്റോമിക് MQ-9B ഡ്രോണുകൾ ഇന്ത്യ വാങ്ങാനുള്ള തീരുമാനത്തിൽ US president സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. മനുഷ്യപ്രയത്നത്തിന്റെ എല്ലാ മേഖലകളും ഉൾക്കൊള്ളുന്ന സമഗ്രമായ ആഗോള തന്ത്രപരമായ പങ്കാളിത്തമാണ് ഇന്ത്യയും USഉം തമ്മിലുള്ളതെന്ന് പ്രധാനമന്ത്രി narendramodi പറയുകയുണ്ടായി. ഇന്തോ പസഫിക് മേഖലയിൽ ഉൾപ്പെടുന്ന പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ ഇരു നേതാക്കളും നിലപാടുകളും കാഴ്ചപ്പാടുകളും പങ്കുവച്ചിട്ടുണ്ട്. പരസ്പര താൽപ്പര്യമുള്ള മേഖലകളിൽ USഉം ഇന്ത്യയും ഉഭയകക്ഷി പങ്കാളിത്തം മെച്ചപ്പെടുത്തുന്നതിനാലാണ് ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇന്ത്യക്ക് 31 MQ-9B ഡ്രോണുകൾ നൽകുന്നതിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ US തീരുമാനമെടുത്തിരുന്നു. $3.99 ബില്യൺ ഇതിനായി ഇന്ത്യ ചെലവഴിക്കുകയാണെന്നായിരുന്നു റിപ്പോർട്ട്. USൽ നിന്ന് ലഭിക്കുന്ന 31 ഡ്രോണുകളിൽ 15 സീ ഗാർഡിയൻ ഡ്രോണുകളും നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും കരസേനയ്ക്കും 8 സ്കൈ ഗാർഡിയൻ ഡ്രോണുകൾ വീതവും ലഭിക്കും. ശബ്ദമില്ലാതെ പ്രവർത്തിക്കാനുള്ള കഴിവാണ് MQ-9B predator പ്രധാന സവിശേഷത. ഭൂമിയിൽ നിന്നും 250 മീറ്ററിനടുത്ത് വരെ പറക്കാൻ കഴിയുന്ന ഡ്രോണിന്റെ സ്റ്റെൽത്ത് സവിശേഷതയാണ് മറ്റൊരു ഘടകം. ഭൂമിയിൽ നിന്ന് ഏകദേശം 50,000 അടി ഉയരത്തിൽ മണിക്കൂറിൽ 442 കിലോമീറ്റർ വേഗതയിലും ഇതിന് സഞ്ചരിക്കാൻ കഴിയും. ഏത് കാലാവസ്ഥയിലും ദൈർഘ്യമേറിയ ദൗത്യത്തിൽ ഉപയോഗിക്കാനാകുമെന്നുള്ളതാണ് വലിയ പ്രത്യേകത. മിസൈലുകൾ ഡ്രോണിൽ സജ്ജീകരിക്കാനും കഴിയുന്നുണ്ട്. MQ-9B ഡ്രോണിന് 4 മിസൈലുകളും 450 കിലോ ബോംബുകളും ഉൾപ്പെടെ 1700 കിലോഗ്രാം വഹിക്കാനും ഇന്ധനം നിറയ്ക്കാതെ 2000 മൈൽ സഞ്ചരിക്കാനും ശേഷിയുണ്ട്. തുടർച്ചയായി 35 മണിക്കൂർ സഞ്ചരിക്കാനാകുമെന്നതാണ് മറ്റൊരു സവിശേഷത. ചൈനയിൽ നിന്നുള്ള ഭീഷണി തുടരുന്ന സാഹചര്യത്തിലാണ് നൂതന സാങ്കേതിക വിദ്യകളുള്ള ഡ്രോണുകൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത്.
പാക് അതിർത്തികളിലും ഇവ ഉപയോഗിക്കാനാവുന്നുണ്ട്. മാത്രമല്ല, ലോകത്ത് അസ്ഥിരത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ക്വാഡ് സഖ്യത്തിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞാണ് പ്രധാനമന്ത്രി അവിടെ നിന്ന് തിരിച്ചത്. സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ക്വാഡ് സഖ്യം ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകേണ്ടത് മനുഷ്യരാശിക്ക് അത്യാവശ്യമാണെന്നും മോദി പറയുകയുണ്ടായി. American president Joe Biden, Australian പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫൂമിയോ കിഷിദ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ലോകം മുഴുവൻ സംഘർഷത്താലും പിരിമുറുക്കത്താലും ബാധിക്കപ്പെട്ട സമയത്താണ് തങ്ങളുടെ ഈ കൂടിക്കാഴ്ച. അതിനാൽ തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ ക്വാഡ് സഖ്യത്തിലെ അംഗങ്ങൾ ജനാധിപത്യ മൂല്യങ്ങൾ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കേണ്ടത് ലോകത്തിന് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.